Hi ma'am.
Hello sir.
പേരൊന്ന് പറയാവോ?
അഭിരാമി.
ഗോവ അല്ലേ?
യാ, അതെ അതെ, ആദ്യമായിട്ടാണ്.
അഗോഡ ഫോർട്ട്. ഗോവയിൽ ആദ്യമായിട്ടാണോ? ഞാനൊരു മെന്റലിസ്റ്റ് കൂടിയാണ്.
ഓക്കെ.
എക്സ്പീരിയൻസ് ചെയ്യാലോ ഒന്ന്.
ഓക്കെ.
മാം, നമുക്കൊരു കാര്യം ചെയ്യാം. ഗോവയിൽ സാധാരണ വരാറുള്ളത് കപ്പിൾസാണ് നോർമലി അല്ലേ?
ഓക്കെ. ആ.
മാം ഒരു കാര്യം ചെയ്യാം, അതിന് പകരം ഇപ്പോൾ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഒരാളെയാണ് വിളിച്ചിട്ട് വരുന്നതായിട്ട് ഒന്ന് ഇമാജിൻ ചെയ്യാം.
ഓക്കെ.
കപ്പിൾസിന് പകരം. അപ്പോൾ മാം വന്നിരിക്കുന്നത് കോളേജിലെ കുട്ടികളുമായിട്ട്, കോളേജ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്നത്.
വീട്ടിലെ ഒരാള്. അതെ അതെ.
ഇതിന് പകരം നിങ്ങൾ വരുന്നത് വീട്ടിലെ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പറുമായിട്ടൊന്ന് വരികയാണെന്ന് വിചാരിക്കുക.
ഓക്കെ.
അയാളുടെ പേര് ഒന്ന് മൈൻഡിലേക്കൊന്ന് കൊണ്ടുവരിക. കുറച്ച് നേരത്തേക്ക് അത് മാത്രം മൈൻഡിൽ വെച്ചാൽ മതി. കൈയൊന്ന് തരാവേ. ക്ലോസ് റിലേഷൻ ആണോ?
അതെ.
ആണ്. Male or female? Female ആണോ? ഫീമെയിൽ ആണ്.
അതെ.
ആ പേര് മാത്രം ഒന്ന് കൊണ്ടുവരണം കേട്ടോ.
ആ.
അതിലെ ലെറ്റേഴ്സ് നന്നായി ഒന്ന് ഡീപ്പായിക്ക്.
ഉം.
ഫസ്റ്റ് ലെറ്റർ ഒന്ന് നന്നായി കൊണ്ടുപോവാ.
ഉം.
A B C D F G H I J K L M N O P Q R S T. Starting with S ആണോ?
ആ, അതെ. ആ.
വെയിറ്റ്, ആ ഫുള്ളായിട്ടൊന്ന് ഇമാജിനിൽ കൊണ്ടുവരണം.
ഉം.
നിങ്ങൾ ഈ ഗോവയിലേക്ക് വന്നിട്ട് അതിൽ നടക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യാം.
ഉം.
ഓക്കെ.
ഉം.
ആരാ സുധർമ്മ?
ആ.
ആരാണ്?
എന്റെ അമ്മ.
അമ്മ തന്നെയാണ്. അമ്മയായിട്ട് നല്ല അറ്റാച്ച്ഡ് ആണ്.
അതെ.
ആണ്. അപ്പോൾ അമ്മയുമായിട്ട് അടുത്ത് തന്നെ ഗോവയിലേക്കൊന്ന് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.
സംതിങ് നമുക്കൊരു കാര്യം കൂടി ചെയ്യാം.
ആ.
ക്രഷ് വല്ലതും
ഉം. കൃഷിയുണ്ട്.
ഉണ്ടാവും സ്വാഭാവികമായിട്ട്, ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഉം.
പേര് പലർക്കും അറിയായിരിക്കും, എനിക്കറിയാനുള്ള സാധ്യത
ഇല്ല.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഉം.
അതുകൂടി ഒന്ന്, ഇവിടെ ഗോവ ആയതുകൊണ്ടാണ് കേട്ടോ. സ്പെക്സ് ഒന്നൂര് ക്രഷൊക്കെ ആയതുകൊണ്ടേ സംതിങ് നല്ല ക്യാപ്പ് ഒന്ന് പൊക്കണേ. ഓക്കെ.
ആ, അതവിടെ. ആ, ശരി ശരി. ഉം.
കബളിപ്പിക്കരുത്, ഉറപ്പാണ്.
ഇല്ല ഇല്ല. ഉം. പെട്ടെന്ന് ലൈക്ക് കൂടുതൽ വിളിക്കുന്നത് വേറെ പേരാണ്.
വേറെ പേരിലാണ്.
ആ.
ശരി, ആ പേരൊന്ന് കൊണ്ടുവന്നോട്ടാ.
ആ,
ആ പേര് മാത്രം ഒന്ന് കൊണ്ടുവന്നാൽ മതി.
അത് മാത്രമേ കൊണ്ടുവരണ്ടുള്ളൂ.
ആ ആ
okay.
A B C D F G H I J K L M N O P Q.
ആ പേര് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
To be frankly.
Yeah, it's okay. ആളെന്തായാലും വീഡിയോ.
Okay.
ആ.
ആ കോട്ടയുടെ അറ്റത്ത് ആ ചേട്ടൻ നിൽക്കുന്നുണ്ട്.
ആ.
ചേട്ടനാണോ അനിയനാണോ അറിയില്ല.
ആ.
വിളിച്ചോ ജോസേട്ടാ?